കർഷകദിനം കരിദിനമാക്കി പ്രതിഷേധിച്ച കർഷകർക്കെതിരെ വിമർശനവുമായി മന്ത്രിമാർ. സമരക്കാർക്ക് ചില ഉദ്ദേശ്യങ്ങളും താൽപര്യങ്ങളും ഉണ്ട് എന്ന് കൃഷിമന്ത്രി പി പ്രസാദ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. സമരത്തെക്കുറിച്ച് തനിക്ക് അറിയില്ല എന്നും ഇന്നലെയും 98 കോടി രൂപ കർഷകർക്ക് നൽകിയിരുന്നുവെന്നുമായിരുന്നു ധനമന്ത്രി KN ബാലഗോപാലിന്റെ പ്രതികരണം.
കർഷക ദിനമായ ചിങ്ങം 1-ന് തന്നെ സമരത്തിലേക്കിറങ്ങിയതാണ് കൃഷിമന്ത്രിയെ ചൊടിപ്പിച്ചത്. പ്രതിഷേധക്കാർക്ക് ചില പ്രത്യേക താൽപര്യങ്ങളുണ്ടെന്നാണ് മന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ.
പ്രതിഷേധിക്കാൻ ഏതൊരാൾക്കും അവകാശമുണ്ട്. അപ്പോൾ കർഷകരുടെ ദിനം ഒരു പ്രതിഷേധിക്കാനുള്ള ദിനമായി കാണുന്നവർക്കെല്ലാം എന്തോ ചില പ്രത്യേകമായ ഉദ്ദേശങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്.
നെല്ല് സംഭരിച്ചാൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ പണം കർഷകന് ലഭ്യമാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. കേന്ദ്രത്തിൽ നിന്ന് പണം ലഭ്യമാകാത്തതാണ് എല്ലാ പ്രതിസന്ധിക്കും കാരണമെന്നും കൃഷിമന്ത്രി പറയുന്നു. ഇന്നത്തെ കർഷക സമരത്തെക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു ധനമന്ത്രി KN ബാലഗോപാലിന്റെ പ്രതികരണം.
ഇന്നലെയും 98 കോടി രൂപ കൃഷിക്കാർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കാൻ വേണ്ടി സിവിൽ സപ്ലൈസ് പോയി. ഇന്നലെ തന്നെ ബാങ്ക് വഴി അവരുടെ അക്കൗണ്ടിലേക്ക് പോയി കാണും. ഈ സമരം ചെയ്യുന്ന ആളുകൾ ഈ പണം വന്നത് ചിലപ്പോൾ അറിഞ്ഞു കാണത്തില്ല.
കേന്ദ്ര സർക്കാരാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് പ്രധാന കാരണമെന്ന് ധനമന്ത്രിയും കുറ്റപ്പെടുത്തുന്നു. സംസ്ഥാനത്തെ BJP നേതാക്കൾ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാണ് ചെയ്യുന്നതെന്നും ധനമന്ത്രി പറഞ്ഞു. റിപ്പോർട്ടർ, കൊല്ലം.